കസ്തൂരി മണക്കുന്ന ഗാനങ്ങളുടെ ശില്പി എം.കെ.അർജ്ജുനൻ മാസ്റ്റർ വിട പറഞ്ഞിട്ട് നാല് വർഷം തികയുകയാണ്. അദ്ദേഹം നമുക്ക് സമ്മാനിച്ച അനേകമനേകം ഗാനങ്ങളുടെ ഓർമ്മകളിൽ നനഞ്ഞ് ഒരല്പനേരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മാർച്ച് ഒന്നിന് കൊച്ചുകുഞ്ഞിൻ്റെയും പാർവതിയുടെയും പതിനാലാമത്തെ മകനായി അർജുനൻ ജനിച്ചു. ദേവരാജൻ മാസ്റ്ററുടെ ഹാർമോണിസ്റ്റായിട്ടാണ് നാടകരംഗത്ത് അർജുനൻ മാസ്റ്ററുടെ തുടക്കം. പിന്നീട് സ്വന്തമായി ഗാനങ്ങൾക്ക് ഈണം നൽകിക്കൊണ്ട് കേരളത്തിലെ പ്രമുഖ നാടക സമിതികൾക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചു. നാടകരംഗത്ത് പ്രശസ്തനായിട്ടും സിനിമാ സംഗീത സംവിധായകനാകണമെന്ന മോഹം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. നാടകരംഗത്തെ ചില സുഹൃത്തുക്കളാണ് അദ്ദേഹത്തെ സിനിമാ സംഗീത സംവിധായകനായി കാണാൻ ആഗ്രഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ കറുത്ത പൗർണമി എന്ന ചിത്രം അവർ നിർമ്മിച്ചപ്പോൾ അതിലെ ഗാനങ്ങൾക്ക് സംഗീതം നൽകിക്കൊണ്ട് അർജുൻ മാസ്റ്റർ ചലച്ചിത്ര ഗാനരംഗത്തേക്ക് കടന്നു വന്നു. കറുത്ത പൗർണമിയിലെ ഗാനങ്ങൾ എഴുതിയത് പി ഭാസ്കരനായിരുന്നു. മാനത്തിൻ മുറ്റത്ത്, ഹൃദയമുരുകി നീ കരയില്ലെങ്കിൽ തുടങ്ങിയ ഗാനങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടതോടെ അർജുൻ മാസ്റ്റർ ചലച്ചിത്ര ലോകത്ത് തൻ്റെ സ്ഥാനം ഉറപ്പിച്ചു. കറുത്ത പൗർണമിയുടെ യഥാർത്ഥ തിളക്കം ആ ഗാനങ്ങളായിരുന്നു. വയലാർ ദേവരാജൻ കൂട്ടുകെട്ട് തന്നെയായിരുന്നു അക്കാലത്ത് ഏറ്റവും മികച്ച ഗാനങ്ങൾ ഒരുക്കിയിരുന്നത്. ശ്രീകുമാരൻ തമ്പി ദേവരാജനുമായി ചേർന്ന് പ്രവർത്തിച്ചപ്പോഴും നല്ല ഗാനങ്ങളുണ്ടായി. ഒരൊറ്റ ചിത്രം കൊണ്ട് തന്നെ ദേവരാജനുമായി പിരിഞ്ഞ ശ്രീകുമാരൻ തമ്പി അർജുനനിൽ നല്ലൊരു പങ്കാളിയെ കണ്ടെത്തി.
റെസ്റ്റ് ഹൗസ് എന്ന സിനിമയിലൂടെ അവർ ആദ്യമായി ഒരുമിച്ചു. പൗർണമി ചന്ദ്രിക തൊട്ടു വിളിച്ചു, പാടാത്ത വീണയും പാടും, യദുകുല രതിദേവൻ എവിടെ തുടങ്ങിയ ഗാനങ്ങൾ ഹിറ്റായി. ഗാനങ്ങളോടൊപ്പം ശ്രീകുമാരൻ തമ്പി എം.കെ.അർജ്ജുനൻ കൂട്ടുകെട്ടും വൻ ഹിറ്റായി മാറി.
പൗർണമി ചന്ദ്രിക തൊട്ടു വിളിച്ചു, പത്മരാഗം പുഞ്ചിരിച്ചു, അഴകേ നിൻ ചിരി തൊട്ടു വിളിച്ചു, ആശാലതികകൾ പുഞ്ചിരിച്ചു, എന്നാശാലതികകൾ പുഞ്ചിരിച്ചു. പൗർണമി ചന്ദ്രിക തൊട്ടു വിളിച്ചു, പത്മരാഗം പുഞ്ചിരിച്ചു, അഴകേ നിൻ ചിരി തൊട്ടു വിളിച്ചു, ആശാലതികകൾ പുഞ്ചിരിച്ചു, എന്നാശാലതികകൾ പുഞ്ചിരിച്ചു.
വയലാർ ദേവരാജൻ ടീമിൻ്റെ ഗാനങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുന്ന രീതിയിൽ മികച്ച ഗാനങ്ങളുമായി എം.കെ.അർജ്ജുനൻ വളർന്നു വന്നു. മലരമ്പൻ അറിഞ്ഞില്ല, നീലനിശീഥിനി, നിൻമണിയറയിലെ ചന്ദ്രരശ്മിതൻ ചന്ദന നദിയിൽ, ദുഃഖമേ നിനക്ക് പുലർകാല വന്ദനം, നക്ഷത്ര കിന്നരന്മാർ വിരുന്നു വന്നു, സുഖമൊരു ഗാനങ്ങൾ ചില ഉദാഹരണങ്ങൾ മാത്രം. സ്വന്തം ഗാനങ്ങൾ മികച്ചതാണെന്ന ചിന്ത ഒരിക്കലും മാസ്റ്റർക്കുണ്ടായിരുന്നില്ല. ഈ ഗാനങ്ങളെല്ലാം താൻ ഈണം നൽകിയതാണോ എന്ന് അദ്ദേഹം അത്ഭുതപ്പെട്ടിട്ടുണ്ടത്രേ. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എം.കെ.അർജ്ജുനൻ എന്ന മികച്ചൊരു സംഗീത സംവിധായകനായി പിറക്കണം എന്ന് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു.
Sujatha, Jency, Jolly Abraham എന്നീ ഗായകരെ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയത് അർജുനൻ മാസ്റ്ററായിരുന്നു. Vayalar P Bhaskaran, O N V Kurup, Yusuf Ali Kecheri, Kavalam Narayana Panicker, Mankombu Gopalakrishnan, Chirayinkeezhu Ramakrishnan Nair, R K Damodaran, Bichu Thirumala, Shibu Chakravarthy, Sasikala Menon, Khan Sahib, Kaithapram, K Jayakumar തുടങ്ങി അൻപത്തി അഞ്ചോളം ഗാനരചയിതാക്കളുടെ ഗാനങ്ങൾക്ക് അദ്ദേഹം ഈണങ്ങളൊരുക്കി. അൻപത് വർഷം നീണ്ട ചലച്ചിത്ര സംഗീത ജീവിതത്തിൽ അർജുനൻ മാസ്റ്റർ തീർത്ത വിസ്മയങ്ങൾ ഒരിക്കലും വിസ്മരിക്കാനാവുന്നതല്ല. അർഹമായ പുരസ്കാരങ്ങൾ പലപ്പോഴും വഴിമാറിപ്പോയി. സംഗീത നാടക അക്കാദമി പുരസ്കാരം നിരവധി തവണ അഞ്ജലികൾ സ്വീകരിക്കാനാവാതെ അദ്ദേഹം യാത്രയായി. പക്ഷേ ആരാധകരുടെ മനസ്സിൽ ഒരിക്കലും അദ്ദേഹത്തിന് മരണമില്ല. മലയാള സിനിമാ സംഗീതം നിലനിൽക്കുന്ന കാലത്തോളം അർജുനൻ മാസ്റ്ററുടെ ഗാനങ്ങൾ ഇവിടെ ഒഴുകി നടക്കും.